തിരുവിതാംകൂർ നാണയങ്ങളുടെ അപൂർവ ശേഖരവുമായി പത്തനംതിട്ട ഓമല്ലൂർക്കാരൻ Sethu Aneesh. തിരുവിതാംകൂർ ദേശത്തിന്റെ ചരിത്രത്തോടും ശ്രീ പത്മനാഭസ്വാമിയോടുമുള്ള ഇഷ്ടമാണ് അനീഷിനെ തിരുവിതാംകൂർ നാണയ ശേഖരണത്തിലേക്ക് നയിച്ചത്. തിരുവിതാംകൂർ നാണയങ്ങൾ, വെള്ളിച്ചക്രം, നാണയങ്ങൾ എണ്ണി ചിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ചക്രപ്പലക, തിരുവിതാംകൂർ നാണയങ്ങളിൽ പഞ്ച് എറർ, ക്യാൻസൽ വന്ന നാണയങ്ങൾ, സ്റ്റാമ്പ് ഷീറ്റുകൾ, പോസ്റ്റൽ കാർഡുകൾ, ഗ്രേഡ് ചെയ്തവ തുടങ്ങി വലിയൊരു ശേഖരം തന്നെ അനീഷിന്റെ കൈവശമുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനീഷ് എന്നാണ്. എന്നെ ചിലർ അറിയപ്പെടുന്നത് സേതു എന്നാണ്. ഇപ്പോൾ എനിക്കൊരു സ്ഥാപനമുള്ളത് അനിലും ബ്രദേഴ്സ് ഓമല്ലൂർ എന്ന് പറഞ്ഞ കേറ്ററിംഗ് സർവീസാണ്. ജില്ലാ കലോത്സവങ്ങൾ പത്തനംതിട്ട ജില്ലയും കൊല്ലം ജില്ലയൊക്കെ നമ്മൾ നടത്താറുണ്ട്. അതാണ് എൻ്റെ പ്രൊഫഷൻ. ഇതെൻ്റെ ഒരു പാഷനാണ്, ഒരു ഹോബിയാണ് ഈ നാണയങ്ങളുടെ കളക്ഷന്, അതുപോലെ തന്നെ ക്യാമറകളുടെ കളക്ഷന്. കുറച്ച് പേരെങ്കിലുമൊക്കെ കണ്ടു കാണും. ക്യാമറ എൻ്റെ ഒരു നൂറ്റി മുപ്പത് ക്യാമറകളോളം വെറൈറ്റി ക്യാമറകളുണ്ട്. അതും വെളിയിൽ നിന്നുള്ള ക്യാമറകളൊക്കെയാണ് കൂടുതലും. പിന്നെ എൻ്റെ ഒരു മെയിൻ ഹോബിയാണ് തിരുവിതാംകൂറിൻ്റെ നാണയങ്ങൾ. അത് ഈ ഇരിക്കുന്നതെല്ലാം റിപ്പീറ്റേഷൻ എന്ന് തന്നെ പറയാം. ഈ നാണയങ്ങൾ തന്നെയാണ് ഈ നാണയങ്ങൾ വരുന്നത്, ഇത് തന്നെയാണ് ഈ വരുന്നത്, ഇത് തന്നെയാണ് ഈ വരുന്നത്. പക്ഷേ ഇതിനെല്ലാം മാർക്കറ്റ് പ്രൈസ് വേറെയാണ്, ഇതിൻ്റെ ക്വാളിറ്റി വേറെയാണ്. അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഓരോന്നും കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ചക്രപ്പലക എന്ന് പറയും. ചക്രപ്പലക എന്ന് പറയുന്നത് നാണയങ്ങൾ എണ്ണാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പണ്ടത്തെ നാണയങ്ങളെന്ന് പറയുന്നത് തീരെ ചെറുതാണ്. ചക്രം എന്നുള്ളത് കേട്ടുകാണുമല്ലോ അല്ലേ? അപ്പം വെള്ളിച്ചക്രം എന്നാണ് അതിന് പറയുന്നത്. അപ്പം വെള്ളിച്ചക്രം എന്ന് പറയുന്നത് എണ്ണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പലക. അത് കൊട്ടാരങ്ങളിലും ഇതുപോലെ തന്നെ ട്രഷറികളിൽ അതുപോലെ തന്നെ കടകളിൽ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ കൊട്ടാരത്തിലെ വരുന്നുണ്ടെങ്കിൽ കൂടുതലും ശംഖുമുദ്രയും കാര്യങ്ങളും വരും. ഇത് ട്രഷറിയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചക്രപ്പലകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചക്രം കൂടെ കാണിച്ചു തരാം. അത് എന്താണ് ഈ വെള്ളിച്ചക്രം? ഒരു ചക്രത്തിനും കൊള്ളാത്തവനല്ലേ ഒരു കാശിനും കൊള്ളാത്തവനെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ ഇതാണ് ഈ വെള്ളിച്ചക്രം എന്ന് പറയുന്ന സാധനം. ഇതാണ് നാണയം എന്ന് പറയുന്നത്. അപ്പം ഇത് എണ്ണി തിട്ടപ്പെടുത്താൻ പ്രയാസമാണ്. ഇത്രയും ചെറുതായതുകൊണ്ട് ഇത് എണ്ണി തിട്ടപ്പെടുത്താനുള്ള പ്രയാസമുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ഞൂറെണ്ണത്തിൻ്റെ അഞ്ഞൂറെണ്ണം എണ്ണാൻ പറ്റിയ ഡോട്ടുകൾ അവരിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നാണയം ഒരു കൈ അവർ വാരിയിട്ട് ഇതുപോലെ ഇടും. ഇതുപോലെ ഇട്ടിട്ടുണ്ട് തൂക്കുന്നുണ്ടെ ആ ഓരോ ഹോളിനകത്തും ഈ നാണയങ്ങൾ അങ്ങ് റെഡിയാവും. ബാലൻസ് വരുന്നത് തൂത്തുകളെ. അപ്പം ഇത് എണ്ണാൻ എളുപ്പത്തിനാണ് ചക്രപ്പലക എന്ന് പറയും. നാണയങ്ങൾ എണ്ണാൻ എളുപ്പത്തിൽ എണ്ണാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ചക്രപ്പലക. അതുപോലെ തന്നെ ചക്രപ്പലക, ഇത് വെള്ളിച്ചക്രമായതുകൊണ്ട് ചക്രപ്പലക, പണപ്പലകയുണ്ട്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൻ്റെ ചിത്തിര തിരുനാളിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ വരുന്ന തലച്ചക്രമുണ്ട്. ആ ചക്രം എണ്ണാൻ വേണ്ടിയിട്ടുള്ള വലിയ ഹോള് വരുന്നതുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുള്ള ചക്രപ്പലകളുണ്ട്. ഇത് വെള്ളിച്ചക്രം, ചെറിയ വെള്ളിച്ചക്രം എണ്ണാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, എണ്ണി തിട്ടപ്പെടുത്താൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ചക്രപ്പലകയും വെള്ളിച്ചക്രവും.
ദേശീയ അന്തർദേശീയ ഓക്ഷനുകളിൽ നിന്നും യാത്രകൾ ചെയ്തുമാണ് നാണയങ്ങൾ ശേഖരിക്കുന്നത്. നാണയശേഖരത്തിനൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ നാൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ത്യ പുറത്തിറക്കിയ മുഴുവൻ സ്റ്റാമ്പുകൾ, മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ആലേഖനം ചെയ്ത് മറ്റു രാജ്യങ്ങളിറക്കിയ സ്റ്റാമ്പുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള നൂറ്റി മുപ്പതോളം വിദേശ സ്വദേശ ക്യാമറകൾ, രാമായണം, മഹാഭാരതം, താളിയോല ഗ്രന്ഥക്കെട്ടുകൾ, ഗ്രാമഫോൺ, ഒന്നാം ലോക മഹായുദ്ധകാലത്തെ ആർമിയുടെ ഉപകരണങ്ങളും ചിത്രങ്ങളും, പുരാതന കൃഷി ഉപയോഗ വസ്തുക്കൾ തുടങ്ങിയ ഒട്ടനവധി ശേഖരവുമുണ്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ. നിരവധി എക്സിബിഷനുകളും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലെ കലോത്സവം, കുമ്പനാട് കൺവെൻഷൻ തുടങ്ങി പതിനാണ്ടുകളായി സദ്യയുടെ രുചി പകരുന്ന അനിൽ ബ്രദേഴ്സ് ഓമല്ലൂർ എന്ന സ്ഥാപനം അച്ഛൻ അനിലിനൊപ്പം നടത്തിവരികയാണ് അനീഷ. അമ്മ ശോഭന, ഭാര്യ ബൃന്ദ, മകൻ സമന്യു മാധവ്.